ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്, പലാസകൾ അറുപത് രൂപ മുതൽ, കോട്ടൺ മുണ്ടുകളും കോട്ടൺ മാക്സികളും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള കുട്ടികളുടെ ഉടുപ്പുകൾ നൂറ് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് സിംഗിൾ കോട്ട് എൺപത് രൂപ, ഡബിൾ കോട്ട് നൂറ്റി ഇരുപത് രൂപ, വലിയ ഷർട്ടുകൾക്ക് നൂറ് രൂപ, പാൻസും നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles Ottupara. Contact zero four double eight four two three two six five two.
ഹലോദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ഡിസംബർ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരിയിലെ പ്രമുഖ വ്യാപാരി അഡ്വക്കേറ്റ് ജനതാ റോയി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹലോദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് കിറ്റ് വിതരണവും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരിയിലെ പ്രമുഖ വ്യാപാരി അഡ്വക്കേറ്റ് ജനതാ റോയി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഞാൻ വക്കീൽ പണി തുടങ്ങിയപ്പോൾ എന്നെ ഒരു പരിപാടിക്ക് വിളിച്ച ഒരാൾ. അപ്പോൾ അത് ഓഗസ്റ്റ് പത്താം തീയതി അയാളിനൊരു ചാരായ കേസിൽ പെട്ടിട്ട് അയാൾ രക്ഷപ്പെടുത്തി. ഞാനല്ല രക്ഷപ്പെടുത്തി, എൻ്റെ സീനിയർ. അപ്പോൾ അയാൾ, ഞാനാണ് ആ കേസിൻ്റെ മുഴുവനായിട്ട് പോയിരുന്നത്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, സാറേ പതിനഞ്ചാം തീയതി നമ്മുടെ ഇവിടെ കൊടി പൊക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാൾ തൃശ്ശൂരാണ് അയാളുടെ വീട്. അപ്പോൾ ഞാൻ അയാളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അയാൾ പറഞ്ഞു കോട്ടിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം അന്നൊക്കെ കോട്ടിടാന്ന് വലിയ കാര്യമാണ്, കാരണം ഞാൻ ഈ കോട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കോട്ടിട്ട് കറുത്ത പാൻറ്റൊക്കെ ഇട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ അയാളുടെ വീട്ടിലേക്ക്, ഞാൻ ഒരു സ്കൂട്ടറുണ്ട് ചതക്ക് ചതക്കുമ്പോൾ ചെന്നു. നെല്ലിക്കുന്ന് മാത്രം വീട്, ഒരു കോളനി പോലത്തെ ഒരു വീട്, വേലായുധെന്നോ മറ്റോ പേരുന്നോണം അയാളുടെ. അപ്പം അങ്ങനെ അയാളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഇയാളുടെ വീട് തപ്പി പിടിച്ച് പോയി. അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇയാളുടെ വാൽമൂട്ടി. അപ്പോൾ ഞങ്ങൾ കൊടിയുടെ കാര്യം പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നേ പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടി വന്നു. കുട്ടി വന്നിട്ട് പറഞ്ഞു, അച്ഛാ കൊടി പൊക്കാനുള്ള ഗഡി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഹലോദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹലോദോസ്ത് secretary Bushra Rasheed, vice president M H Shanavas, joint secretary M J Jaimon, committee അംഗങ്ങളായ ഒ ആർ രാമചന്ദ്രൻ, അബ്ദുൾ ഗഫൂർ, പ്രകാശൻ ചെമ്പത്ത്, നന്ദകുമാർ മാഷ്, ഷാബു പരുത്തിപ്ര, ശശിമാഷ്, സുരേഷ് കുന്നത്തുള്ളി, ഗോപി പരുത്തിപ്ര തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Ottupara.
You are watching V C V News.